Hi, hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് 16-ാം തീയതിയാണ് ബ്രഹ്മകലോത്സവം ഉണ്ടായിരുന്നത്. ലാസ്റ്റ് ഡേ 20-ാം തീയതി ആയിരുന്നു കേട്ടോ. അന്ന് പൂരവും കലശവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ദേ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് വരൂ.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതേ പൂരപ്പറമ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആനതേ നടപ്പന്തലെത്തിയിട്ടാ ഗൈസ്. ഇപ്രാവശ്യം അധിക നേരമൊന്നും ഉണ്ടാവില്ല. കാരണം ഇത് ഒരു ബ്രഹ്മകലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ദിവസത്തെ പൂരമായതുകൊണ്ട് 7 മണി ആയപ്പോൾ തന്നെ എഴുന്നള്ളിപ്പ് അകത്തോട്ട് പോവുകയാണ്. ഈ അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല കേട്ടോ ഗൈസ്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ഇവിടുത്തെ ഉത്സവം. ഉത്സവത്തിന് പിന്നെ പറയണ്ടല്ലോ ഗൈസ്, നമ്മളെപ്പോഴും പോലെ ലേറ്റായിട്ട് വരികയും ചെയ്യും. ലേറ്റായിട്ടായിരിക്കുമല്ലോ ഉത്സവപ്പറമ്പിൽ നിന്ന് പോകുന്നതും. ആ ഒരു സമയത്തെ പോലെ ഇപ്രാവശ്യം പറ്റില്ലല്ലോ. അത് കാരണം ഞാൻ ഏട്ടനെ നേരത്തെ വിളിച്ചിട്ട് പോന്നു കേട്ടോ ഉത്സവപ്പറമ്പിലേക്ക്. ദിവസം ദേവട്ടനൊക്കെ ആണെങ്കിൽ ഉത്സവം ഭയങ്കര ഇഷ്ടമാട്ടോ. എത്ര നേരം നിന്ന് കാണാനും രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു അകത്തോട്ട് കയറുന്ന സമയത്ത് ദേ ഈ ഒരു സൈഡിൽ തന്നെ കേട്ടോ ഞാൻ ഈ നിന്നേച്ചത്. എനിക്കാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര പേടിയായിരുന്നേ. ഈ ഒരു ആനയുടെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ ഏട്ടൻ കുറേ നേരം വിളിച്ചതാണ്. പക്ഷെ ഞാൻ പോയില്ല ഗൈസ്. ഞാനും പോയില്ല, ആ ദിവസം പോകാൻ നിന്നില്ല കേട്ടോ. ഏട്ടനും ദേവട്ടനും ആനയുടെ അടുത്ത് നിന്ന് ഫോട്ടോസ് എടുത്ത് ആനേനെ തൊട്ടിട്ടൊക്കെ കേട്ടാ വന്നത്. എനിക്ക് രണ്ടാൾക്കും ആനയെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. കാണാൻ ഇഷ്ടമാണെങ്കിലും എനിക്ക് അടുത്തോട്ട് പോകുമ്പോൾ പേടിയായതുകൊണ്ട് ഞാനും ആ ദിവസവും സൈഡിലോട്ട് മാറിക്കുമായിരുന്നു കേട്ടോ. പൂരപ്പറമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ചടങ്ങ് കഴിയാണ്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ലല്ലോ. ഇവർക്ക് ഒരു കളിപ്പാട്ടം വാങ്ങാണ്ട് ദേ അവർ രണ്ടാളും വരില്ല കേട്ടോ. കളിപ്പാട്ടം മേടിക്കുന്ന സമയത്ത് ദേ ഏട്ടൻ്റെ ഫ്രണ്ട്സ് വന്ന് കുറച്ച് നേരം അവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞ് നിന്നായിരുന്നേ. എല്ലാ കളിപ്പാട്ടം നോക്കിയിട്ടും രണ്ടാൾക്കും ഒന്നും അങ്ങോട്ട് തൃപ്തിപ്പെടുന്നില്ല കേട്ടോ. ഇതൊക്കെ വീട്ടിലുള്ളതാണ് ഗൈസ്. എന്നാലും ദേവട്ടനും ആദോസിനും എന്തെങ്കിലും വാങ്ങിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ കളിപ്പാട്ടവും വാങ്ങി ഞങ്ങളിതേ തിരിച്ച് അമ്പലത്തിൻ്റെ നടയിലോട്ട് പോവാണ്. അങ്ങോട്ടേക്ക് ഇതേ പോകുന്ന ടൈമിൽ എൻ്റെ അനിയത്തിമാരെ കണ്ടുട്ടാ. അപ്പോൾ ഇതേ രണ്ടാളും കൂടെ ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഇനി അവരായിട്ട് കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ദേ അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഇവിടെ പൂരം കഴിഞ്ഞ് ദേ ആന ഇനി അകത്തോട്ട് കയറുവാണ്. ആന അകത്തോട്ട് കയറി കഴിയുമ്പോൾ കലാശക്കൊട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. അതിനാണ് ഈ ആൾക്കാർ ഫുൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്പം എല്ലാവരും അവിടെ ഇവിടെ ഇട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷെ കലാശക്കൊട്ട് തുടങ്ങുന്ന നേരത്ത് എല്ലാവരും കൂടെ അങ്ങോട്ട് ചുറ്റും കൂടുമ്പോൾ നമുക്കങ്ങനെ അടുത്ത് നിന്നൊന്നും കാണാൻ പറ്റില്ല. കലാശക്കൊട്ട് ആസ്വദിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ, എന്നാലേ ആ ഒരു വൈബ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ കലാശക്കൊട്ട് തുടങ്ങിയ നേരത്ത് ഞങ്ങൾ മൂന്നാളും കൂടെ, എൻ്റെ അനിയത്തിമാരും ഞാനും ആദൂസും, സോറി നാലാളുണ്ട് കേട്ടോ, ഞങ്ങൾ നാലാളും കൂടെ അവിടെ ഒരു മേശ കിട്ടി ഗൈസ്. അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഞങ്ങളങ്ങനെ ആസ്വദിച്ച് കൊട്ടൊക്കെ കേട്ടായിരുന്നേ. ദേവൂസ് ആണെങ്കിൽ അച്ഛനെ കിട്ടിയ പിന്നെ എൻ്റെ അടുത്തോട്ട് അങ്ങനെ വരാത്ത കൊണ്ട് ഏട്ടൻ തന്നെയാണ് കേട്ടോ എടുത്തോണ്ടിരുന്നത്. അങ്ങനെ പൂരവും കഴിഞ്ഞ് ഞങ്ങളിതേ എല്ലാവരും കൂടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിന്ന് തിരികെ ദേ ഇനി വീട്ടിലേക്ക് പോവാണേ. ഇനി ഇതേപോലെ ഒരു പൂരമൊക്കെ കണ്ടിരിക്കാനായിട്ട് ജനുവരിയൊക്കെ കഴിയണം കേട്ടോ. അപ്പം അതുവരെ കാത്തിരിക്കാട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.